അടുത്ത ഒരു ആറ് മാസത്തേക്കുള്ള രണ്ടാഗ്രഹം പറയൂ.
ഞാൻ ആരാന്ന് വിചാരിച്ചാ നരകമായി.
ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ച ബംബ്ലോനെ കൊറേ.
നാരായണ, പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആണുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത എന്താണെന്നറിയോ നിങ്ങൾക്ക്?
ലക്ഷ്മി, നിങ്ങളുടെ കൗണ്ട് ഡൗണിന് ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട് എന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എങ്ങനെയുണ്ടായിരുന്നു?
കൂറടാ കൂറ.
ഞാൻ ചില കാര്യങ്ങൾ ഇത് നോക്കി പറഞ്ഞ ജയശേട്ടനത് ബുദ്ധിമുട്ടാവോ?
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞു.
ഐശ്വര്യന്റെ അടുത്ത് ഈ കൗണ്ട് ഡൗൺ കൊടുക്കരുത്.
നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയമാണ് ഇനി വരാൻ പോകുന്നത്.
നിങ്ങളിപ്പോ എന്നാ പറഞ്ഞാലും ഇന്ന് ഈ ഗെയിം കഴിയുമ്പോ നിങ്ങളുടെ ബംബ്ലോ ഞങ്ങൾ തന്നെ അടിച്ചു തകർക്കും.
ഒരുപാട് അപമാനങ്ങളും അവഹേളനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരും.
ഇത് നമ്മുടെ കൂട്ടായ്മയുടെ പരാജയമായിട്ട് എനിക്ക് തോന്നണത്. ഇത്
അത് മാത്രല്ല, നിങ്ങളെ ശത്രു ഉള്ളത് പുറത്തല്ല, അകത്താ.
അനുവിന്റെ മനസ്സിലുള്ള എന്തോ കാര്യങ്ങൾ അനു പാട്ടിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ ഇത്?
ആ ശത്രുവിനെ അടുത്ത് പുറത്ത് കളയാണ്ട് നിങ്ങൾ ഗതി പിടിക്കൂല.
എന്താണ് അവളും പാടാ?
ജന്മമായി ഞാൻ തേടുന്നു.
നിങ്ങൾ ഞെട്ടൂലെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ.
ഞെട്ടൂല, പറ പറ.
നിങ്ങളെ കല്യാണം നടക്കുക ഒരു അസാധാരണ സാഹചര്യത്തിലായിരിക്കും.
ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ.
ത്തേക്ക് ചിലപ്പോ ഗ്രഹനില മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ ജ്യോത്സ്യം പറയുന്നത് ജാതകം ഒക്കാൻ ചാൻസ് ഉണ്ടെന്നാ. ആദ്യം ഇന്റെ കല്യാണം.
നടക്കും നാദ വല്ലോ നടക്കോ നാദ.
ഇവർ മൂന്ന് പേര് എന്നെ സ്നേഹിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇതിൽ ഒരാളെയാണ് ഇഷ്ടം.